സക്കാത്ത് ഒരാൾ സക്കാത്ത് കൊടുക്കേണ്ട ഒരു വ്യക്തി സക്കാത്ത് കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചോളൂ നിങ്ങൾ. സത്യത്തിൽ അയാളുടെ സമ്പത്ത് നിഷിദ്ധമാണ്, ഹറാമാണ് പിന്നെ അയാൾ തിന്നണത്. സക്കാത്ത് കൊടുക്കാൻ അർഹതപ്പെട്ട ഒരാൾ സക്കാത്ത് കൊടുക്കുന്നില്ലെങ്കിൽ അവൻ ഹറാമാണ് ഭക്ഷിക്കുന്നത്. നമുക്ക് പറയാൻ പറ്റുമോ നമ്മുടെ മഹല്ലുകളിലൊക്കെ ഉള്ള ആളുകളിൽ സക്കാത്ത് കൊടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാരും കൃഷിക്കാരും പണക്കാരും ഗൾഫുകാരും എല്ലാം അത് കണക്കാക്കി കൊടുക്കുന്നുണ്ട് എന്ന്, ഡയറി വെച്ച് കാൽക്കുലേറ്റർ വെച്ച് കണക്കാക്കി കൊടുക്കുന്നുണ്ട് എന്ന്? അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിയുടെ തൂക്കം, അതാണല്ലോ നിസാബ്, നാണയത്തിന് നിസാബ് എന്ന് പറഞ്ഞ സുഹൃത്തുക്കളെ ഒരു മുപ്പതിനായിരം പോട്ടെ, ഒരു നാൽപ്പതിനായിരം കൂട്ടിക്കോളി. ഒരു വർഷത്തിൽ നാൽപ്പതിനായിരം രൂപ മെച്ചം വെക്കാൻ കഴിയുന്ന ഒരാൾ, സമ്പാദ്യമായിട്ടുള്ള ഒരാൾ, അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. എത്ര ചെറിയ പൈസ സക്കാത്തുള്ളൂ നിങ്ങൾ ചിന്തിച്ച് നോക്ക്. നിങ്ങൾ ഏ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കേണ്ടതുള്ളൂ. ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ. അപ്പൊ പത്ത് ലക്ഷം രൂപ ഉള്ളവൻ ആകെ കൊടുക്കേണ്ടതിന് ഇരുപത്തയ്യായിരം രൂപ. പത്ത് ലക്ഷം കയ്യിലുള്ളവൻ ഇരുപത്തയ്യായിരം റുപ്യ കൊടുത്താൽ മതി, അത്രേ സക്കാത്തുള്ളൂ. പക്ഷേ ആരാണിത് കൊടുക്കുന്നത്? ആഭരണം പത്തര പവന് മുകളിലുണ്ടെങ്കിൽ അത് മുഴുവണ്ണത്തിനും സക്കാത്ത് കൊടുക്കണം, രണ്ടര ശതമാനം. നിങ്ങൾ ആലോചിക്കുക, പത്ത് പവൻ എന്ന് പറയുമ്പോൾ അൻപതിനായിരം രൂപ ഇന്നൊരു പവനിന് വിലയുണ്ട്, അൻപതിനായിരത്തിന്റെ അധികം കടന്നു. ഇപ്പൊ പത്ത് പവനുണ്ടെന്ന് പറയുമ്പോൾ ഏകദേശം അഞ്ച് ലക്ഷം രൂപ വന്നു. ആ പത്തര പവനാകുമ്പോൾ ഒരു അഞ്ചഞ്ചര ആറ് ലക്ഷത്തിന്റെ സ്വർണം നമ്മുടേതായി കിടക്കുകയാണ്. എപ്പോ കൊണ്ടേ കൊടുത്താലും ആറ് ലക്ഷം റുപ്യ നമുക്ക് കിട്ടും. അങ്ങനത്തെ പൈസ നമ്മളെടുത്ത് കിടക്കണത്. അതിന്റെ രണ്ടര ശതമാനം കൊടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ അഞ്ച് ലക്ഷം ഉണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് കൊടുക്കുമ്പോൾ ഏകദേശം പതിനായിരം രൂപ വർഷത്തിൽ സക്കാത്ത് കൊടുക്കണം. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ രൂപത്തിൽ മാസത്തിൽ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരും വീട്ടിൽ ആഭരണങ്ങളുള്ള സ്ത്രീകളും ഗൾഫിൽ നിന്ന് ശമ്പളം വാങ്ങുന്നവരൊക്കെ അവർ രണ്ടര ശതമാനം കൊടുക്കുകയാണെങ്കിൽ സുഹൃത്തുക്കളെ അത്ഭുതം സംഭവിക്കും. ഞാൻ ഒരു അത്ഭുതം സംഭവിക്കും എന്ന് പറഞ്ഞാൽ പിന്നെ ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവില്ല. നമ്മുടെ പള്ളിയിലോ പരിസരത്തോ ഒരാൾ വന്ന് എനിക്കിന്നൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവനെ സഹായിക്കാൻ നമുക്കൊരു പ്രയാസം ഉണ്ടാവില്ല. ഏതു നാട്ടിലും സക്കാത്ത് എല്ലാവരും പൂർണ്ണമായി കൊടുക്കുകയാണെങ്കിൽ ആ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും അവിടെ പരിഹരിച്ചു പോകുമെന്നാണ്.